ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ ഉരുളൻകിഴങ്ങ് കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മളിത് ഉഴുന്ന് പരിപ്പ് വെച്ചിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത് കേട്ടോ. നമുക്ക് ചപ്പാത്തിക്കും ചോറിലേക്കൊക്കെ എടുക്കാവുന്നതാണ്. എനിക്ക് തോന്നുന്നത് ചപ്പാത്തിക്കാണിത് കൂടുതൽ നല്ല ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ നമുക്കിത് തയ്യാറാക്കാനായിട്ട് വേണ്ടത്, നമ്മൾ എത്രയാണോ കറി തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ചിട്ട് ഉരുളൻകിഴങ്ങ് എടുക്കുക. ഇപ്പം ഞാനൊരു മൂന്ന് നാല് ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസിലുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തന്നെ തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് രണ്ട് പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് ചതച്ചെടുത്തത് ഞാനതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് വെളുത്തുള്ളി ഞാനിപ്പോൾ രണ്ടോ മൂന്നോ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ രണ്ടെണ്ണം വലുതാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത് കേട്ടോ. പച്ചമുളക് രണ്ടെണ്ണം തന്നെയാണ്, നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. രണ്ട് വലിയ പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഞാൻ അര ടീസ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നമ്മളിത് വേവിച്ചെടുക്കാനായിട്ടുള്ളതാണ് ചേർക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് എരിവിനായിട്ട് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ തന്നെ മല്ലിപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടിയും മുളക് പൊടിയും ഓരോ ടേബിൾ സ്പൂൺ അളവിൽ തന്നെയാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ചും കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ അതാണ് ഞാൻ കുറച്ച് അളവിൽ മല്ലിപ്പൊടിയും മുളക് പൊടിയും എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഉരുളൻകിഴങ്ങ് കുറച്ചധികം എടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതിലേക്ക് നമുക്ക് മുളക് പൊടി എരിവ് ഇത് മാത്രമാണെങ്കിൽ നല്ല കുറവായിട്ടാവും നിൽക്കുക. നമ്മളിപ്പോൾ ഇനി മുളക് പൊടി ഇടുന്നുണ്ട്, അതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് വേവിച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുള്ളത്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ വേവിച്ചെടുക്കാനായിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ എടുത്തത് ഇതിലായതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഇതിൽ തന്നെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മൾക്ക് വേവിച്ചെടുക്കേണ്ടത് കുക്കറിലല്ലെങ്കിൽ വേറൊരു പാത്രത്തിൽ ഇട്ട് നമുക്ക് വേവിച്ചെടുക്കാം. കൂടുതൽ നല്ലത് കുക്കറിലായിരിക്കും. അപ്പോൾ നന്നായിട്ട് തന്നെ അതൊരു വെന്ത് കിട്ടും, പെട്ടെന്ന് തന്നെ ആയി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതായത് നമുക്ക് കുക്കറിലേക്ക് തന്നെ മാറ്റാം. എന്നിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉഴുന്ന് പരിപ്പാണ് കേട്ടോ. അപ്പോൾ ഉഴുന്ന് പരിപ്പ് ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ വെള്ളത്തിലിട്ട് കുതിർത്തി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അത് നന്നായിട്ട് തന്നെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. വെള്ളം മാറ്റിയതിന് ശേഷമാണിത്. ഇനി നമുക്കിതൊന്ന് മിക്സിയിലൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അത് നമുക്ക് അറിയാലോ, ഉഴുന്ന് പരിപ്പ് കുറച്ചൊരു കയ്പ്പായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മാത്രം മതിയാവും. അപ്പോൾ അത് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ചേർത്തിട്ടാണ് ഞാൻ ഈ ഒരു ഉഴുന്ന് പരിപ്പ് അരച്ചെടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇതേപോലെ ഞാനൊന്ന് നന്നായിട്ട് തന്നെ അരച്ച്. അപ്പോൾ ഞാൻ വെള്ളത്തിലായതുകൊണ്ടാണ് കേട്ടോ നമുക്ക് ഇത്രയും കുറച്ച് കൂടുതലായിട്ട് നിൽക്കുന്നത്. അപ്പോൾ വെള്ളം കുറച്ച് അരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു രണ്ട് ടീ ടേബിൾ സ്പൂൺ അളവിലൊക്കെ നമുക്കിതിൻ്റെ ഒരു അളവ് വരുള്ളൂ. കുറച്ച് വെള്ളം ഉള്ളത് കൊണ്ടാണ് ഇത് നന്നായിട്ട് തന്നെ കൂടുതലായിട്ട് തോന്നുന്നത്. അപ്പം നമുക്കിനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അതിന് മുൻപ് നമ്മുടെ കറിയിലേക്ക് കുറച്ച് കാര്യം കൂടെ ചേർക്കാനുണ്ട് കേട്ടോ. അപ്പം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു പാനിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിത് കടുക് പൊട്ടിച്ചെടുക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വെളിച്ചെണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ നമുക്ക് കടുക് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മളിതിൽ കൂടുതലും വെളിച്ചെണ്ണ എടുക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. ചിലപ്പോൾ സൺഫ്ലവർ ഓയിലാണ് നിങ്ങളുടെ കയ്യിലാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമുക്ക് കൂടുതലൊരു ടേസ്റ്റ് ഉണ്ടാവുക വെളിച്ചെണ്ണയിലായിരിക്കും. നമ്മൾ ഉരുക്കിയെടുത്തിട്ടുള്ള വെളിച്ചെണ്ണയാണ് കേട്ടോ, വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അതെങ്ങനെയൊക്കെയാണ് തയ്യാറാക്കണതെന്നുള്ളതൊക്കെ ആദ്യം ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. കാണാൻ താല്പര്യമുള്ളവർ ചാനലൊന്ന് കയറി കണ്ടു നോക്കാം കേട്ടോ. കുറച്ച് വറ്റൽമുളക്, അതായത് രണ്ടോ മൂന്നോ വറ്റൽമുളക് ഇതേപോലെ ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കുക. അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു മൂപ്പായി വരുന്നതിന് മുൻപ് തന്നെ നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിവിടെ നമ്മൾ ആദ്യം മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ചേർത്തിട്ടുള്ളതാണ്. എങ്കിലും നമ്മൾ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, അര ടേ ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി, ചിക്കൻ മസാലപ്പൊടി കുറച്ച് ആവശ്യത്തിന് നമുക്ക് ആ ഒരു ടേസ്റ്റിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനൊരു മുക്കാൽ ടേബിൾ സ്പൂൺ അളവിൽ തന്നെയാണ് ചേർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അര ടേബിൾ സ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടി. അപ്പോൾ അതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കുക. പൊടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോകും കേട്ടോ. ചെറിയ തീയിലിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മളിനി അതിലേക്ക് നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വര വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. കുറച്ചൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ഉഴുന്ന് പരിപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉഴുന്ന് പരിപ്പിൻ്റെ ടേസ്റ്റ് നമുക്കെല്ലാവർക്കും അറിയാലോ, ഒരു ഇളം കയ്പ്പ് പോലെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരുപാട് ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കണ്ട, കുറച്ച് ഉഴുന്ന് പരിപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു നമ്മൾ ഈ കറിയിലേക്കായി വരുമ്പോൾ ആ ഉഴുന്ന് പരിപ്പിൻ്റെ ആ ഒരു കയ്പ്പായിട്ടുള്ള ഒരു ടേസ്റ്റ് അല്ല കേട്ടോ. നമ്മൾ ഉരുളൻകിഴങ്ങിലേക്ക് അത് ഒഴിച്ച് വന്നു കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റ് ആയിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ ഇത് കൂടുതലും ചപ്പാത്തിക്ക് കഴിക്കുന്നതായിരിക്കും കൂടുതലൊരു രസം ഉണ്ടാവുക. അപ്പോൾ ചോറിലേക്ക് നമുക്ക് കഴിക്കാന്നുണ്ടെങ്കിലും ചപ്പാത്തിയിലേക്കാവും നമുക്ക് നല്ലൊരു ടേസ്റ്റിൽ നിൽക്കുക. അപ്പോൾ അത്യാവശ്യം തന്നെ നമുക്കിതിൽ വെള്ളമുണ്ട്. ഞാനിപ്പോൾ നമ്മളിപ്പോൾ ഉഴുന്ന് പരിപ്പ് അരച്ചെടുത്തിട്ടുള്ള ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ആ വെള്ളം കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കിയെടുക്കുക. അതിന് ശേഷം ഒന്ന് കുറച്ച് നേരം ഒന്ന് വറ്റി വരാനായിട്ട് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ അത്. എല്ലാവർക്കും എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്നതും ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. നമ്മളെല്ലാവരും ഉരുളൻകിഴങ്ങ് കറി തയ്യാറാക്കുന്നുണ്ടെങ്കിലും എന്നും ഒരുപോലെ തന്നെയാണല്ലോ കഴിക്കാറുള്ളത്. അപ്പോൾ ഈ ഒരു ഇതേപോലെ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ ഉപ്പ് ചേർത്തിട്ടുള്ളതാണെങ്കിലും നമ്മളിതിൽ കുറച്ചും കൂടെ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം നമ്മൾ നാളികേരം അരച്ച് വറുത്തരച്ചിട്ട് വെക്കാറുണ്ട്. അതേപോലെ തന്നെ നമ്മൾ വെറുതെ നാളികേരം അരച്ചിട്ടും വെക്കാറുണ്ട്, അല്ലാതെ നമ്മൾ വെക്കാറുണ്ട്. അപ്പോൾ ഇതൊന്നുമില്ലാതെ നമുക്ക് ഈ ഒരു ഉഴുന്ന് പരിപ്പ് ചേർക്കുമ്പോൾ രണ്ട് അതിൽ നിന്നൊരു ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. നമുക്കറിയാലോ, ഉരുളൻകിഴങ്ങും അതുപോലെ തന്നെ ഉഴുന്ന് പരിപ്പും വെക്കുമ്പോൾ ഉഴുന്ന് പരിപ്പിന് കുറച്ച് കയ്പുള്ളത് കൊണ്ട് തന്നെ നമുക്കൊരു ചെറിയൊരു കയ്പിൻ്റെ ഒരു ഇതുണ്ടാവും. പക്ഷെ അത് നമ്മൾ ഈ ഒരു കറിയിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉഴുന്ന് പരിപ്പ് മാത്രം അരച്ചെടുത്തിട്ടുള്ള ഒരു കയ്പ് അത്രയും ഉണ്ടാവില്ല, കുറച്ചൊരു കയ്പിലായിരിക്കും നിൽക്കുക. എങ്കിലത് ചോറിന് കഴിക്കുന്നതിനേക്കാളും കൂടുതലൊരു ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ചപ്പാത്തിക്കൊപ്പം കഴിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ഒരു ടേസ്റ്റ് ആയിട്ടുള്ളതാണ്, എല്ലാവരും ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഉരുളൻകിഴങ്ങ് കറി ഇവിടെ ഏകദേശമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ ഒരു തിക്കായി വന്നതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ എൻ്റെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുത്താലാണ് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഞാനൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ നാളികേരം അരയ്ക്കാതെ തന്നെ നമ്മുടെ കറി നല്ല തിക്കായിട്ടുണ്ട്, നല്ലൊരു ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.